ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കെ.എൽ്സിഎ കുഞ്ഞുമാത യൂണിറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അവധിക്കാലത്ത് വിദ്യാർത്ഥികളുടെ ഒഴിവു സമയം ഉല്ലാസപത്രവും പ്രയോജനകരവുമായി തീർക്കുവാൻ കെ.എൽ്സിഎ മഞ്ഞുമാത യൂണിറ്റ് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സ്പോർട്സ് കൗൺസിലർ റോക്കി ചക്കാലക്കലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ടൂർണമെന്റിലെ മത്സരങ്ങളിൽ ജെഫിൻ ജൂഡ് റഫറിയായിരുന്നു. ചെറായി, പള്ളിപ്പുറം, മൂത്തകുന്നം പ്രദേശത്ത് നിന്ന് എട്ട് ടീമുകളാണ് പങ്കെടുത്തത്. വൈരാഗ് നയിച്ച ഗോൾഡൻ സ്ട്രൈക്കേഴ്സ് ഫുട്ബോൾ ക്ലബിനെ പരാജയപ്പെടുത്തി അതുൽ ദേവ് നയിച്ച ഫൈനോട്സ് ഫുട്ബോൾ ക്ലബ് ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായി.
കുട്ടികളുടെ അവധിക്കാലമാണിത്. അപ്പോൾ അവരുടെ സ്കൂളുകളൊന്നുമില്ലാത്ത ഈ ഒഴിവ് സമയങ്ങളിൽ അവരുടെ സമയം പ്രയോജനമായ രീതിയിൽ ചിലവഴിക്കുവാൻ വേണ്ടിയുള്ള ഒരു കെഎൽസിയുടെ ഒരു ചെറിയൊരു എളിയ എളിയ ഇടപെടലാണ് ഇവിടെ ഇന്ന് നമ്മൾ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഈ ടൂർണമെൻറ്റിൽ നമ്മളുടെ പള്ളിപ്പുറം ഭാഗത്തു നിന്നുള്ള എട്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഊർജ്ജസ്വലരായി നല്ല ഫുട്ബോൾ കളിയാണ് കാഴ്ചവെക്കുന്നത്.
NEWS bureau, Vypin.